മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് വലിയൊരു തുക മ്യൂച്വൽ ഫണ്ടിലേക്ക് ഒറ്റത്തവണ നിക്ഷേപിക്കുകയാണോ, അതായത് ലംസമായിട്ട്, അതോ എല്ലാ മാസവും നിശ്ചിത തുക മ്യൂച്വൽ ഫണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിക്ഷേപിക്കുന്ന എസ് ഐ പി ആണോ എന്ന് എനിക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുക. അത് കഴിഞ്ഞ് ഏത് തരത്തിലുള്ള മ്യൂച്വൽ ഫണ്ടാണ് എനിക്ക് അനുയോജ്യമായിട്ടുള്ളത്, എന്താവശ്യത്തിനാണ് ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ആലോചിക്കുക. തുടർന്ന് നിങ്ങൾ എത്ര വർഷം മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ തീരുമാനിക്കുന്നു എന്നാണ് പിൻവലിക്കേണ്ടതെന്നും കൃത്യമായിട്ട് മനസ്സിലൊന്ന് ഒരു തീരുമാനമെടുക്കുക. ഇത്രയും പ്രാഥമികമായി മനസ്സിൽ ഉറപ്പിച്ച ശേഷം ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന ഏതെങ്കിലും മൊബൈൽ ആപ്പിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതുവഴി ഓപ്പൺ ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റേതെങ്കിലും ആപ്പിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് നിങ്ങൾക്ക് വാങ്ങുന്നതിന് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ അതിലെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം നമ്മുടെ മൊബൈൽ ആപ്പിനകത്ത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് നോക്കി പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടതെന്ന് ഈ വീഡിയോയിൽ ഞാൻ അതേപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാഥമികമായിട്ട് ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരാതിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ Angel One മൊബൈൽ ആപ്ലിക്കേഷനാണ് ഓപ്പൺ ചെയ്ത് മ്യൂച്വൽ ഫണ്ട് സെക്ടറിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഇവിടെ എങ്ങനെയാണ് ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നതിന് വേണ്ടി എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ആപ്പാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ ആപ്പിൽ നമുക്കിതുപോലെ ഒരു ഏതെങ്കിലും ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ഞൂറ് രൂപ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടി കുറേയധികം ഓപ്ഷൻസുകൾ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്തു. അപ്പോൾ ഇതാണ് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാത്തിലേക്കും വരും. അപ്പോൾ ഇവിടെ നമുക്ക് S B I Magnum mid cap fund direct plan growth എന്ന് പറയുന്നതാണ് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ പേര്. അപ്പോൾ ഇത് ഇവിടെ നമുക്കിവിടെ ഇക്വിറ്റി എന്നെഴുതിയിരിക്കുന്നത് കാണാം. ഇക്വിറ്റി എന്നെഴുതിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് ഓഹരി വിപണിയിൽ ഉള്ള കമ്പനികളിലാണ്, ഇക്വിറ്റി സ്റ്റോക്കുകളിലാണ് ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ വരുന്നത് മിഡ് ക്യാപ്പ് ഫണ്ടാണ്. ഈ ഓഹരി വിപണിയിൽ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിലെ മിഡ് ക്യാപ്പായിട്ടുള്ള, അതായത് ഇത് വളരെ വലിയ കമ്പനികളല്ല, അതിന് തൊട്ട് താഴെയുള്ള എന്നാൽ തീരെ ചെറിയ കമ്പനികളും അല്ലാത്ത ഒരു മധ്യനിലയിലുള്ള കമ്പനികളിലാണ് ഈ Mutual fund invest ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഇനി നമുക്കിവിടെ ഇവിടെ കുറേ ഒരു ചാർട്ടുണ്ട്. ഈ ചാർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ റിട്ടേൺ എന്ന് പറയുന്നത് കഴിഞ്ഞ ഇതാ ഇവിടെ മൂന്ന് വർഷം എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷത്തിൽ ഇരുപത്തിയെട്ട് ശതമാനമാണ് ഈ മ്യൂച്വൽ ഫണ്ട് തിരിച്ച് റിട്ടേൺ കൊടുത്തത്. അതായത് നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇട്ടുവെങ്കിൽ ഇരുപത്തി എണ്ണായിരം രൂപ, അതായത് ഇരുപത്തെട്ട് ശതമാനം നിങ്ങൾക്ക് മൂന്ന് വർഷം കഴിയുമ്പോൾ തിരിച്ച് പിൻവലിക്കാൻ പറ്റും. ഒരു ലക്ഷവും പ്ലസ് ഇരുപത്തെണ്ണായിരവും, അതാണ് ഈ ശതമാനമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തേക്ക് ഒരു മാസം മുൻപ് നിങ്ങൾ നിക്ഷേപിച്ചിരുന്നെങ്കിൽ വെറും രണ്ടര ശതമാനമായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തേക്ക് നിക്ഷേപിച്ചിരുന്നെങ്കിൽ ഒൻപത് ശതമാനം കിട്ടുമായിരുന്നു. പിന്നെ നമുക്ക് ആറ് മാസത്തേക്കായിരുന്നെങ്കിൽ പതിനേഴ് ശതമാനം. ഇത് ഇത് തുടക്കം മുതൽ ഇത് ഇരുപത് ശതമാനമാണ് ഇത് ആവറേജ് കൊടുക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് ഇരുപത്തിമൂന്ന് ശതമാനം, കഴിഞ്ഞ മൂന്ന് വർഷത്തേക്ക് ഇരുപത്തെട്ട് ശതമാനം. ഇതാണ് അതിൻ്റെ ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ എത്ര രൂപ ഇട്ടാലും ആ വർഷങ്ങൾ കഴിയുമ്പോൾ എത്രയാണ് തിരിച്ചു കിട്ടിയതെന്നാണ് ഈ ഗ്രാഫ് കൊണ്ട് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ എൻ എ വി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതാ ഇവിടെ എൻ എ വി എന്ന് പറഞ്ഞിട്ട് കാണാം. അതിങ്ങനെ നമുക്കിങ്ങനെ ഓരോ മാസവും ഇങ്ങനെ മാറുന്നത് കാണാം. ഇതെന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. നെറ്റ് അസറ്റ് വാല്യൂ എന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് പറയണമെങ്കിൽ ഇതിന് താഴേക്ക് വരണം. ഇവിടെ നമുക്ക് എൻ എ വി ഇരുന്നൂറ്റി പതിനേഴ് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ മിനി മിനിമം എസ് ഐ പി അഞ്ഞൂറ് രൂപ എന്നും കാണാം. എൻ എ വി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് താഴെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങൾ എസ് ഐ പി ആണോ ചെയ്യുന്നത് വൺ ടൈം, അതായത് നിങ്ങളുടെ കയ്യിൽ ഒരു ലക്ഷം രൂപയുണ്ട്, ആ ഒരു ലക്ഷം രൂപ ദീർഘനാളത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഈ വൺ ടൈം സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ എത്ര രൂപയാണോ എമൗണ്ട് ചെയ്യുന്നത് ആ സെലക്ട് ചെയ്തിട്ട് ഇൻവെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ എസ് ഐ പി ആണെങ്കിൽ എല്ലാ മാസവും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ചെയ്യും എല്ലാ മാസവും ഒരു നിശ്ചിത ദിവസം. അങ്ങനെയാണ് അഞ്ഞൂറ് രൂപയാണ് ഇടുന്നതെങ്കിൽ ഇവിടെ അഞ്ഞൂറ് സെലക്ട് ചെയ്യാം. പതിനായിരമോ രണ്ടായിരമോ എത്രയാണെങ്കിലും നമുക്കിടാൻ പറ്റും. അപ്പോൾ പതിനായിരം ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എത്ര വർഷത്തേക്കാണ് എന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വർഷങ്ങൾ കഴിയുമ്പോൾ എത്ര രൂപയാണ് നിങ്ങൾ നമുക്ക് തിരിച്ച് കിട്ടുന്നതെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു എസ് ഐ പി കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് നോക്കാൻ പറ്റും. പക്ഷേ ഈ കാൽക്കുലേറ്റർ എന്ന് പറയുന്നത് മുൻകാല ചരിത്രം, അതായത് ഇവിടെ കൊടുത്തതിൻ്റെ ആ ഒരു ഗ്രാഫ് വെച്ചിട്ടാണ് ഒരു ആവറേജ് ഇവർ കാണിക്കുന്നത്. പക്ഷേ അതെല്ലാ സമയത്തും നമുക്കത് കറക്റ്റ് ആവണമെന്ന് ഇല്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അതായത് മുൻകാല ചരിത്രം വെച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ഈ മുൻകാല ചരിത്രത്തെ തന്നെ നമുക്ക് നോക്കാൻ പറ്റും. ഈ ഫണ്ട് ആരംഭിച്ചിരിക്കുന്നത്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ഫണ്ട് ആരംഭിച്ചിരിക്കുന്നത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപാണ്. അതായത് ഇവിടെ ഫണ്ട് ഏജ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച ഫണ്ട് ആവറേജ് എല്ലാ വർഷവും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഫണ്ട് സൈസ് എത്രയെന്ന് നമുക്കിവിടെ കാണാം. ഫണ്ട് സൈസ് എന്ന് പറയുന്നത് എ യു എം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫണ്ട് സൈസ് പതിനഞ്ച് കോടി നാനൂറ്റി അൻപത്തേഴ് രൂപ ആണ് ഇതിൻ്റെ ഫണ്ട് സൈസ്. അതായത് നമ്മളെല്ലാവരും നിക്ഷേപിക്കുന്ന എമൗണ്ട് എല്ലാം കൂടെ ചേർത്ത് പതിനഞ്ച് കോടി രൂപയാണ് വരുന്നത്. അതായത് നമ്മൾ ഓരോ മാസം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ പതിനഞ്ച് കോടി നാനൂറ്റി അമ്പത്തേഴ് എന്ന് പറയുന്നത് അതിൽ കൂടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും പിൻവലിക്കുകയാണെങ്കിൽ അത് കുറയും. അപ്പോൾ ഫണ്ട് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. എ യു എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാക്കറ്റിലൂടെ കൊടുത്തിട്ടുണ്ട്. എ യു എം എന്ന് പറഞ്ഞാൽ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്നാണ്. അതായത് ഇത് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജറുടെ കയ്യിലുള്ള ടോട്ടൽ എമൗണ്ട് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എ യു എം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ സംഭവത്തെ ഈ ഫണ്ട് മാനേജർ ഇതിനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയാണ് മ്യൂച്വൽ ഫണ്ടിൽ പല സെക്ടറുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ ഇതിനെ നമുക്ക് വാങ്ങുന്നതിനും പല ആയിട്ട് പീസ് പീസായിട്ട് കട്ട് ചെയ്താണ് നമ്മൾ വാങ്ങുന്നത്. അതിനെയാണ് നമുക്ക് നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് വയ്ക്കുന്നതിനാണ് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഈ പതിനഞ്ച് കോടി രൂപ രൂപ ഈ ഫണ്ട് മാനേജറുടെ കയ്യിൽ കിട്ടി. ഈ ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല, ഞാൻ അതും കൂടെ പറഞ്ഞു തരാം. ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് ഒരാളിവിടെ ഉണ്ട്. ഈ ഫണ്ട് മാനേജറാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ഫണ്ട് മാനേജർ കൈകാര്യം ചെയ്താണ് ഫണ്ടിനെ നമുക്ക് നല്ല രീതിയിൽ ഇത് പൈസ ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ഇത് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഫണ്ട് മാനേജർ എന്ന് പറയുന്നത് സോഹിനി അദാനി എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ പതിമൂന്ന് വർഷമായി ഈ ഫണ്ടിലുണ്ട്. അപ്പോൾ ഈ ഫണ്ട് ആരംഭിച്ചിട്ട് പതിനൊന്ന് വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിന് മുൻപേ തന്നെ അയാളിതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വർക്ക് ചെയ്തിട്ട് അപ്പോൾ ഈ ഫണ്ട് ഇയാളാണ് ഇത്രയും ശതമാനം പല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്ത് പത്ത് വർഷം കൊണ്ട് ഇരുപത്തിമൂന്ന് ശതമാനം ആവറേജ് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ. അപ്പോൾ ഫണ്ട് മാനേജറെ പറ്റി നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. ഫണ്ട് മാനേജർ അപ്പോൾ മോശമല്ല. അപ്പോൾ ആ ഫണ്ട് മാനേജർ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അയാൾ തീർച്ചയായിട്ടും ഇനിയുള്ള വർഷങ്ങളിലും അതേ പെർഫോമൻസോ അതിനപ്പുറമോ കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഫണ്ട് സൈസ് നമുക്ക് കാണാം. ഇവിടെ നമുക്ക് നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറഞ്ഞ് കാണാം, എൻ എ വി എന്ന് പറയും. അതായത് നമ്മൾ ഈ പതിനഞ്ച് കോടി രൂപ ആണല്ലോ ഇവർ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ, ഞാൻ ഇവിടെ പറഞ്ഞു, ഏതെങ്കിലും ഷെയർ മാർക്കറ്റിലെ പല സെക്ടറുകളിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഏത് സെക്ടറുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫണ്ട് ഹോൾഡിങ്സ് ബൈ സെക്ടർ എന്ന് പറഞ്ഞിട്ട് തന്നെ കാണാം പല മേഖലയിൽ. അതുപോലെ ടോപ്പ് ഹോൾഡിംഗ് ഏതൊക്കെ കമ്പനീസിലാണ് ഇവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ടോട്ടൽ ഇതിനെ ഇവർ ഡിവൈഡ് ചെയ്യും. ഡിവൈഡ് ചെയ്ത് പല പല, അതായത് ഇപ്പോൾ ഇതിൽ ഈ പതിനഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നിക്ഷേപിച്ചിരിക്കുന്നത് ചിലപ്പോൾ ഒരു ലക്ഷം പേരായിരിക്കും. ആ ഒരു ലക്ഷം പേരെ പതിനഞ്ച് കോടിയെ ഒരു ലക്ഷം കൊണ്ട് ഭാഗിച്ചിട്ട് എത്ര രൂപയാണോ വരുന്നത് ഒരാൾക്ക്, അതാണ് ഇരുന്നൂറ്റി പതിനേഴ് എന്ന് പറയുന്ന നെറ്റ് അസറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഒരാൾക്ക് ഒരു പീസ്. അങ്ങനെയുള്ള നമ്മളിപ്പോൾ പത്ത് നെറ്റ് അസറ്റ് അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ രണ്ടര രണ്ടിൽ രണ്ട് എൻ എ വി ആയിരിക്കും കിട്ടുന്നത്. ബാക്കി തുക അടുത്ത മാസത്തേക്ക് പോകും. അങ്ങനെയാണ് അതിനെ ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ എൻ എ വി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എൻ എ വി പത്തെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ പതിനഞ്ച് കോടിയിലെ പത്തെണ്ണം പത്ത് പീസായിരിക്കും നമുക്ക് കിട്ടിയത്. അത് നിങ്ങളത് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞത് ഏകദേശ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതാണ് എൻ എ വി എന്ന് പറയുന്നത്. അപ്പോൾ ഫണ്ട് സൈസ് ഞാൻ പറഞ്ഞു. പിന്നെ നമുക്കിവിടെ ലോക്ക് ഇൻ പീരീഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ചിലതിലുണ്ടാവും. ലോക്ക് ഇൻ പീരീഡ് എന്ന് പറയുന്നത് ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മിഡ് ക്യാപ്പ് എന്ന് കണ്ടോ. ഈ മിഡ് ക്യാപ്പുകളൊന്നും ലോക്ക് ഇൻ പീരീഡ് ഉണ്ടാവില്ല. നമ്മൾ ടാക്സ് സേവിങ് ആയിട്ടുള്ള ഫണ്ടുകളിലാണ് ഈ ഇവിടെ മൂന്ന് വർഷത്തേക്കൊക്കെ ലോക്കിംഗ് പീരീഡ് ഉണ്ടാവുന്നത്. പിന്നെ വരുന്നത് എക്സ്പെൻസ് റേഷ്യോ ആണ്. എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഫണ്ട് മാനേജർക്ക് കുറേ ചിലവുണ്ടാവില്ലേ, ഈ ഇത് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും സ്റ്റോക്ക് മാർക്കറ്റിലാണ് അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ചിലവ് ഉൾപ്പെടെയുള്ള ചിലവുകളെല്ലാം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വരുന്ന പൈസയാണ് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത്. ഇത് ജി എസ് ടി ഉൾപ്പെടെയാണ് ഈ എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. അപ്പോൾ അത് നൂറിൽ ഒരു എൻ എ വിക്ക് പോയിൻറ്റ് എൺപത്തഞ്ച് ശതമാനമാണ്. അതായത് എൺപത്തഞ്ച് പൈസയാണ് വരുന്നത്. നൂറ് രൂപയ്ക്ക് എൺപത്തഞ്ച് പൈസ ആ കണക്കായിരിക്കും വരുന്നത് എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയായിരിക്കും വരുന്നത്? ഒരു ലക്ഷം രൂപയ്ക്ക് എണ്ണൂറ്റി അൻപത് രൂപയായിരിക്കും എക്സ്പെൻസ് റേഷ്യോ ആയിട്ട് വരുന്നത്. അത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ നിൻ്റെ ആണ് എക്സ്പെൻസ് ആണ് എക്സ്പെൻസ് നോക്കുന്നത്. ഇനി നിങ്ങൾ ഒരു വർഷം ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വർഷത്തിന് മുൻപ് നിങ്ങൾ തിരിച്ച് പിൻവലിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സിറ്റ് ലോഡെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഒരു ശതമാനം എക്സിറ്റ് ലോഡ് കൊടുക്കണം. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ പിൻവലിക്കുന്നതെങ്കിൽ എക്സിറ്റ് കോഡ് ഇവിടെ ഇല്ല, നിൽ എന്നിവിടെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഈ ഫണ്ടിൽ നിന്ന് തിരിച്ച് കടക്കുമ്പോൾ, പുറത്ത് കടക്കുമ്പോഴുള്ള ചാർജാണ് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്നത്. ഒരു വർഷത്തിനുള്ളിലാണെങ്കിൽ മാത്രമേ ഇതിന് ചാർജ് വരുന്നുള്ളൂ, അല്ലെങ്കിൽ ചാർജ് വരുന്നില്ല. പിന്നെ ടാക്സ് ഇംപ്ലിമേഷൻ എന്ന് പറയുന്നത് എക്സിറ്റ് ലോഡ് എന്ന് പറയുന്ന ഒരു വർഷവും പ്ലസ് പതിനഞ്ച് ശതമാനം നമുക്ക് നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടിയോ അതിൻ്റെ പതിനഞ്ച് ശതമാനം കൂടെ നമ്മൾ എക്സിറ്റ് ലോഡായിട്ട് ടാക്സ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഒരു വർഷത്തിന് ശേഷമാണ് പിൻവലിക്കുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് ശതമാനം ടാക്സ് വരും. അതായത് നമുക്ക് കൂടുതൽ കിട്ടിയ പൈസയ്ക്കാണ്. അതായത് ഒരു ലക്ഷം രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു പതിനായിരം രൂപ അധികം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പതിനായിരം രൂപയുടെ പത്ത് ശതമാനം ടാക്സ് വരും. ഇത്രയുമാണ് നമ്മൾ പ്രധാനമായിട്ടും ഒരു മ്യൂച്വൽ ഫണ്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമുക്കിവിടെ താഴെ വരുമ്പോൾ ഫണ്ട് മാനേജറുടെ ഡീറ്റെയിൽ ഇവിടെ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഇവിടെ റിസ്ക് ആൻഡ് റേറ്റിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇത് ഏത് ആപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഫണ്ടിൻ്റെ റിസ്ക്കാണ് കാണിക്കുന്നത്. അതായത് ഈ ഫണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഏറ്റവും മുകളിൽ മിഡ് ക്യാപ്പാണ്. അപ്പോൾ മിഡ് ക്യാപ്പ് മ്യൂച്വൽ ഫണ്ടുകൾ സ്റ്റോക്കുകളിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ഹോൾഡിംഗ് സെക്ടറുകളിലാണ്. അപ്പോൾ ആ സ്റ്റോക്കുകൾ ഇത് മിഡ് ക്യാപ്പുകളായതുകൊണ്ട് തന്നെ ഇന്ത്യ സ്റ്റോക്ക് മാർക്കറ്റിൽ മുകളിലേക്ക് പോകുമ്പോൾ വില കൂടുകയും അതുപോലെ മാർക്കറ്റ് ഇടിയുമ്പോൾ പെട്ടെന്ന് വില കുറയാനുള്ള സാധ്യതയുണ്ട്. ഈ സ്റ്റോക്കുകളിലാണല്ലോ ഇൻവെസ്റ്റ് ചെയ്യുക. അതാണ് ഇതിൻ്റെ റിസ്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ റിസ്ക് വെരി ഹൈ ആയിട്ടുള്ളൊരു റിസ്ക്കാണ്. ഇതിന് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട് നാല് സ്റ്റാറാണ് ക്രിസിൽ. ക്രിസിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ്, ഇതിൻ്റെയൊക്കെ റേറ്റിംഗ് കൊടുക്കുന്ന ഒരു ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം ക്രിസിൽ. അതുപോലെ തന്നെയാണ് മോർണിംഗ് സ്റ്റാറും വാല്യൂ റിസർച്ച്, പിന്നെ Angel One എന്ന് പറയുന്ന ആപ്പും അവർ കൊടുത്തിട്ടുണ്ട്. ആ റേറ്റിംഗ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ ഏതൊക്കെ മേ ഇനി നമുക്ക് ഇത്രയും മനസ്സിലാക്കിയിരുന്നാലും ഈ സ്റ്റോക്ക് അല്ലെങ്കിൽ ഈ മ്യൂച്വൽ ഫണ്ട് അടുത്ത വർഷങ്ങളിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ കമ്പനികളിലാണെന്ന് കാണാം കേട്ടോ. ഫണ്ട് ഹോൾഡിങ്സ് എന്ന് പറഞ്ഞിട്ടിവിടെ ഏതൊക്കെ കമ്പനികളാണ് കൂടുതൽ, എത്ര ശതമാനമാണ് ഇതിൽ നിന്നൊക്കെ കമ്പനി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ കമ്പനികൾ ഭാവിയിൽ വലിയ വളർച്ചാ സാധ്യതയുള്ള കമ്പനികളാണോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരുടെടുത്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ നമുക്ക് ഈ ഹോൾഡിങ്സ് ബൈ സെക്ടർ നോക്കി ആ മേഖലകൾ ഇനി വളരാൻ സാധ്യതയുള്ള മേഖലകളാണോ ഇന്ത്യയിൽ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടും വളരും. അപ്പോൾ അത് നോക്കിയിട്ടും നമുക്ക് ഭാവിയിൽ ഇത് വളരാൻ സാധ്യതയുണ്ട്, ഇത്രയും കാലം വളർന്നു എന്നുള്ള കാര്യങ്ങളും നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇനി താഴെ കുറച്ച് കാര്യങ്ങൾ ഇത്രയുമാണ് എല്ലാ ആപ്പിനകത്തും വരുന്നതാണ്. ഇത് ബേസിക്കായിട്ട് നമ്മൾ നോക്കുക. അതിനുശേഷം ഇൻവെസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് മ്യൂച്വൽ ഫണ്ട് എടുത്തിട്ട് വേണമെങ്കിലും നോക്കാൻ പറ്റും. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ Motilal Oswal mid cap fund എന്ന് പറയുന്ന കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ബാക്ക് എടുത്തിട്ട് ടാക്സ് സേവിങ് ആയിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് നോക്കാൻ പറ്റും. അപ്പോൾ ടാക്സ് സേവിങ് ആയിട്ടെന്ന് പറയുന്ന ഫണ്ടുകൾ പ്രധാനമായിട്ടും ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടാക്സ് ടാക്സ് സേവിങ് ആയിട്ടുള്ള ഫണ്ട് ഇതാ ഇവിടെ S B I long time tax saving ആണെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇ എൽ എസ് എസ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കൊടുത്തിട്ടുള്ളത്. അതായത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ടാക്സ് ഒഴിവാക്കി കിട്ടുന്നതാണ്. അപ്പോൾ അതിന് റിട്ടേൺ കുറച്ച് കുറവായിരിക്കും, എന്നാലും അത്യാവശ്യം കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഇവിടെ നെറ്റ് അസറ്റ് വാല്യൂ എത്രയാണ്, എത്ര ഇങ്ങനെ എത്ര രൂപ ചെയ്യാം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ fund manager detail, exit load എത്ര, ലോക്കിംഗ് പീരീഡ് ഉണ്ട് കണ്ടോ മൂന്ന് വർഷം, അത് എക്സ്പെൻസ് റേഷ്യോ എത്ര, എല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാണ് മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ നോക്കിയതിന് ശേഷം തിരഞ്ഞെടുക്കാം ഏത് സെക്ടറാണ്, ഏത് ഫണ്ടാണ് പെർഫോം ചെയ്തത്, ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മറ്റൊരാൾക്ക് ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.